ആശാവർക്കർമാർ വളണ്ടിയർ സ്കീമിൽ ഉൾപ്പെടുന്നവരാണെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ഏറ്റുകുടുക്കയിൽ ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റുകുടുക്കയിൽ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
അവരുടെ കാര്യവും ഹെൽത്തിന്റെ കാര്യത്തിൽ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. അവര് കേന്ദ്ര ഗവൺമെന്റ് ആകെ കൊടുക്കുന്നത് 1000 രൂപയാണ്. യുപി സംസ്ഥാനം 1500 രൂപയാണ് അവരാകെ ഇതുൾപ്പെടെ ആകെ കൊടുക്കുന്നത്. നമ്മൾ 7000 കൊടുക്കുന്നുണ്ട്. ഈ ഗവൺമെന്റ് ഞങ്ങൾ ചുമതല ഏറ്റെടുത്തതിന് ശേഷവും അതിനകത്ത് വർധന വരുത്തി. 13,500 വരുന്ന കണക്ക് മറ്റ് ഇൻസെന്റീവും ചില പ്രത്യേക വർക്കുകൾ ചേർത്തിട്ടാണ്. അംഗൻവാടി ആയാലും മറ്റ് സ്കീം വർക്കേഴ്സ് എല്ലാം ഇത് 12 വർഷം മുമ്പാണ് അവരുടെ അലവൻസ് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചത്.
വി.എസിന്റെ കാലത്താണ് കേന്ദ്ര സർക്കാരിന്റെ വളണ്ടിയർ സ്കീമിൽ ആശാവർക്കർമാർ പ്രവർത്തിക്കാൻ തുടങ്ങിയതെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ടി.എ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president M V. Sunilkumar, M Raghavan, K Padmini, Suresh Babu K V., T M. Satheesan master, doctor Sony B J., P Sasidharan, P V. Balan, K P. Kannan, Abdurahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.